ഇന്ത്യൻ നേവിയിലേക്ക് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നുണ്ട്. മിനിമം പത്താം class, plus two, diploma, degree തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന പുതിയ അവസരമാണ് ഇപ്പോൾ നിലവിൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ മുഴുവനായിട്ട് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം താല്പര്യമുണ്ടെങ്കിൽ, യോഗ്യതയുണ്ടെങ്കിൽ അപേക്ഷ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. നമ്മൾ അന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ വെച്ച് നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നേവിയുടെ കീഴിൽ പുതിയൊരു അപേക്ഷ കൂടി ഓൺലൈനായിട്ട് ഇപ്പോൾ ക്ഷണിക്കാൻ പോകുന്നുണ്ട്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ നേവിയാണ് പുതിയൊരു recruitment Indian Navy civilian entrance ടെസ്റ്റിലേക്ക് പുതിയതായിട്ട് ക്ഷണിക്കാൻ പോകുന്നത്. നോട്ടിഫിക്കേഷൻ ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഗ്രൂപ്പ് ബിയും അതുപോലെ തന്നെ ഗ്രൂപ്പ് സിയും തസ്തികയിലേക്കുള്ള അപേക്ഷകളാണ് ഇതിലൂടെ ക്ഷണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് വന്നിട്ടുള്ള ഗ്രൂപ്പ് ബി പോസ്റ്റുകൾ നമുക്ക് നോക്കാം. ചാർജ്മാൻ, അമ്യൂണിയേഷൻ വർക്ക്ഷോപ്പ് ഉണ്ട്, അതുപോലെ ഫാക്ടറി ഉണ്ട്, പിന്നെ മെക്കാനിക് ഉണ്ട്, പിന്നെ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഗ്രൂപ്പ് ബി പോസ്റ്റാണ്. സാലറി ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ central general central service group C പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡ്രാക്സ്മാൻ കൺസ്ട്രക്ഷൻ പോസ്റ്റ് വന്നിട്ടുണ്ട്. സാലറി ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഫയർമാൻ തസ്തിക വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫയർമാൻ പോസ്റ്റിന്റെ സാലറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ വെസ്റ്റേൺ നാവൽ കമാൻഡ് ഉണ്ട്, പിന്നെ ഈസ്റ്റേൺ ഉണ്ട്, അതുപോലെ സദേൺ ഉണ്ട്, പിന്നെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡ് കമാൻഡിലേക്കുള്ള കമാൻഡന്റിലേക്കുള്ള വേക്കൻസികളും റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവ് വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ നോക്കി മനസ്സിലാക്കാനും സാധിക്കുന്നതായിരിക്കും. Then അടുത്ത പോസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഫയർ ഫയർ എഞ്ചിൻ ഡ്രൈവർ തസ്തികയാണ്. അതും എല്ലാ കമാൻഡറിലേക്കും വിളിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ട്രേഡ്സ്മാൻ മേറ്റ് ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് തൊട്ടിപ്പുറം ചുവടെ ഇപ്പുറം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് വെസ്റ്റേൺ, അതുപോലെ തന്നെ വെസ്റ്റ്, അതുപോലെ തന്നെ ഈസ്റ്റ്, സദേൺ നാവൽ കമാൻഡ് ഇവിടേക്കാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പെസ്റ്റ് കൺട്രോൾ വർക്കർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വെസ്റ്റേണിലും സദേൺ കമാൻഡിലുമാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടായി റിപ്പോർട്ട് ചെയ്തതായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അടുത്ത പോസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കുക്ക് പോസ്റ്റ് ഉണ്ട്. അത് സദേൺ കമാൻഡിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് നമ്മുടെ സദേൺ കമാൻഡിൽ തന്നെയാണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ഈ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസബിലിറ്റി ഉള്ളവരുടെ കാര്യങ്ങൾ പറയുന്നതാണ്. ഡിസബിലിറ്റി ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റിയ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് അവിടെ പറയുന്നത്. പിന്നെ ബാക്കിയുള്ള പോസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഡിസബിലിറ്റീൻ്റെ ബാക്കി അതിൻ്റെ ബാക്കിയായിട്ടുള്ളത് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. Then അതിൻ്റെ ചുവടെ പോകുന്ന സമയത്ത് നിങ്ങൾക്കിതിൻ്റെ ഏജ് ലിമിറ്റ് കാണാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് ചാർജ്മാൻ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അതിന് ചാർജ്മാൻ മെക്കാനിക്കിലേക്ക് മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ട്രാക്സ് ഡ്രാക്സ്മാൻ കൺസ്ട്രക്ഷൻ പതിനെട്ട് ടു ഇരുപത്തിയഞ്ചാണ്. ഫയർമാൻ പതിനെട്ട് ടു ഇരുപത്തി ഏഴാണ്. ഫയർ എഞ്ചിൻ ഡ്രൈവറും സെയിം ഏജ് ആണ്. പിന്നെ ട്രേഡ്സ്മാൻ മേറ്റ്, അതുപോലെ തന്നെ പെസ്റ്റ് കൺട്രോൾ വർക്കർ, അതുപോലെ കുക്ക്, പിന്നെ എം ടി എസ്, ഇതിനൊക്കെ പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് നോക്കാം. ചാർജ്മാനിനൊക്കെ അപേക്ഷിക്കാനായിട്ട് അമ്യൂണേഷൻ വർക്ക്ഷോപ്പിലേക്ക് നിങ്ങൾക്ക് bachelor degree, science degree with with physics അല്ലെങ്കിൽ കെമിസ്ട്രി അല്ലെങ്കിൽ മാത്തമാറ്റിക്സോട് കൂടി ഉണ്ടായിരിക്കണം. പിന്നെ ഡിപ്ലോമ ഡിപ്ലോമ ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഇതിലേതെങ്കിലും ഒന്നിൽ മതി, അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഒന്നിക്കെ ബാച്ചിലർ ഡിഗ്രി സയൻസിലോ അല്ലെങ്കിൽ ഡിപ്ലോമ കെമിക്കൽ എഞ്ചിനീയറിംഗിലോ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ചാർജ്മാൻ ഫാക്ടറിയാണ്, അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ബാച്ചിലർ ഡിഗ്രി തന്നെയാണ്. അത് നിങ്ങൾക്ക് സയൻസ് ഡിഗ്രി ആയിരിക്കണം, ഫിസിക്സ് അല്ലെങ്കിൽ കെമിസ്ട്രി, മാത്തമാറ്റിക്സ് ആ സെയിം ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇതിൻ്റെ ചുവടെയായിട്ട് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ. ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ളവർക്കെല്ലാം അപ്ലൈ ചെയ്യാൻ സാധിക്കും. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ അടുത്ത പോസ്റ്റ് ട്രാക്സ്മാൻ മെക്കാനിക് ആണ്. ഡിപ്ലോമയാണ് അതിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഫീൽഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. പിന്നെ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ്, അതിന് ബി എസ് സി ഡിഗ്രി അല്ലെങ്കിൽ കെമിസ്ട്രി ഓർ ഇലക്ട്രോണിക്സ് അതുമായി ബന്ധപ്പെട്ട യോഗ്യതകളാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഒന്നല്ലെങ്കിൽ മറ്റൊരു യോഗ്യത എന്ന നിലയിൽ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ട്രാക്സ്മാൻ കൺസ്ട്രക്ഷൻ ആണ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ആണ്. അതിൻ്റെ കൂടെ രണ്ട് വർഷത്തെ സർട്ടിഫിക്കറ്റ് ഡ്രാക്സ്മാൻഷിപ്പ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് I T I അതിൻ്റെ കൂടെ വേണമെന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക. പിന്നെ ഫയർമാൻ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് പ്ലസ് ടു ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ പ്ലസ് ടുവിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫയർ എക്സ്റ്റിങ്ക്യൂഷേഴ്സും അതൊക്കെ യൂസ് ചെയ്യാനുള്ള, അതൊക്കെ മിനിമം ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് കോഴ്സ് നിങ്ങൾ ചെയ്തിരിക്കണം, ഒരു റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഫയർ ഫൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ് ചെയ്തിരിക്കണം എന്ന് പറയുന്നുണ്ട് പ്ലസ് ടുവിൻ്റെ കൂടെ. പിന്നെ ഡിസറബിൾ ക്വാളിഫിക്കേഷനാണ് ബാക്കിയുള്ളതൊക്കെ പറയുന്നത്. പിന്നെ ഹൈറ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഓട്ടവും ഇൻഡ്യൂറൻസ് ടെസ്റ്റ് വരുന്നുണ്ട്. അത് ഇത്ര ഡിസ്റ്റൻസിലൊരു ഇത്ര ഭാരമുള്ള വസ്തുവിനെ വഹിച്ചുകൊണ്ട് ഓടുക, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവറിൻ്റെ നോക്കുകയാണെങ്കിൽ അവിടെയും പ്ലസ് ടു വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ആവശ്യമായിട്ടുണ്ട്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻസ് ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇൻഡുറൻസ് ടെസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ട്രേഡ്സ്മാൻ മേറ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. പിന്നെ I T I certificate പറയുന്നുണ്ട്. പിന്നെ പെസ്റ്റ് കൺട്രോൾ വർക്കറിന് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ must have knowledge of Hindi പറയുന്നുണ്ട്, അല്ലെങ്കിൽ റീജിയണൽ ലാംഗ്വേജ്. കേരളത്തിലുള്ള എവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് മലയാളം അറിഞ്ഞാൽ മതി. ഓർ എൽസ് നിങ്ങൾ പുറത്തേക്കാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി അറിഞ്ഞിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ കുക്കാണ്, അതിന് പത്താം ക്ലാസ്സും വൺ ഇയർ എക്സ്പീരിയൻസും ട്രേഡിലുണ്ടായിരിക്കണം. പിന്നെ multi tasking staff M T എസിന് പത്താം ക്ലാസ് ഓർ it's equivalent, അതിൻ്റെ ഇക്വാലൻ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഓർ ഇൻഡസ്ട്രിയൽ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള I T I പാസ്സായിട്ടുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം എം ടി എസിന് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് മിനിമം ടെൻത്ത് മതി എന്ന് പറയുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് പറയാനുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപേക്ഷ ഇപ്പോൾ നിലവിൽ തുടങ്ങിയിട്ടില്ല, ഉടനെ തട തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഏജിൽ ലഭിക്കുന്ന റിലാക്സേഷനൊക്കെയാണ് ഇവിടെ പറയുന്നത്. നോട്ടിഫിക്കേഷൻ ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഏഴാമത്തെ പേജിലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്ങനെയാണ് ഇതിൻ്റെ എക്സാമിൻ്റെ ഒരു പാറ്റേൺ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ തുടങ്ങുന്നത് ഇരുപത് ജൂലൈ മുതലാണ്. ഇരുപത് ജൂലൈ മുതൽ രണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടില്ല. തുടങ്ങിയാൽ തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിൽ ഇതുവരെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ നിങ്ങൾ ട്രേഡ്സ്മാൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ട്രേഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാർപ്പൻ്റർ, സിവിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റ്, അങ്ങനെ ഓരോന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ എത്ര കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ടോട്ടലായിട്ട് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെയായിട്ട് അറുപത്തിനാലോളം ട്രേഡുകൾ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ട്രേഡിൻ്റെ നെയിമായിട്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. അപേക്ഷ തുടങ്ങിയിട്ടില്ല, ഉടനെ തുടങ്ങുന്നതാണ്. വന്നാൽ ഉടനെ അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.